നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ സേതു പല്ലവിയോട് പറഞ്ഞു, പല്ലവി, ഞാൻ നിന്റെ സ്വത്തോ പണമോ എന്തേലും മോഹിച്ചിട്ടാണോ ഞാൻ നിന്നെ സ്നേഹിച്ചേ? അല്ലല്ലോ. ഇതെന്തേലും വേണമെന്ന് പറഞ്ഞാ നിന്നെ വിവാഹം കഴിക്കാനായിട്ട്. പിന്നെ നീ എന്തിനാ ഇങ്ങനെ വാശി പിടിക്കണേ? നീ വാശി പിടിക്കേണ്ട കാര്യമില്ല. അത് കേട്ടപ്പോ പല്ലവി പറഞ്ഞു, ഏ അത് പറ്റില്ല സേതുവേട്ടാ. സേതുവേണ്ട വീട്ടിൽ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്ന ആരാ? പൂർണ്ണാമ്മയല്ലേ, അല്ലെങ്കിൽ സേതുവേണ്ണല്ലേ? അല്ലാതെ ഇന്ദ്രപ്രസ്ഥത്തിലെ രാജലക്ഷ്മി അല്ലല്ലോ. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, ഞങ്ങളാരും പറഞ്ഞില്ലല്ലോ സ്വത്തോ പണമോ ഒന്നും വേണോന്ന്. ആ സമയത്ത് പല്ലവി പറഞ്ഞു, അല്ല നിങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നല്ലോ, നിങ്ങൾ പക്ഷെ എതിർത്തൊന്നും പറഞ്ഞില്ല. അതുകൊണ്ട് ഇനി പൂർണ്ണാമ്മയോടൊന്ന് പറയണം, എനിക്ക് സ്വത്തും പണമൊന്നും വേണ്ട, പല്ലവിയെ മാത്രം മതിയെന്ന്. അങ്ങനെ വന്ന് പറയുവാണെ മാത്രം ഞാൻ ഈ വിവാഹത്തിന് സമ്മതിക്കുള്ളൂ, അല്ലെ ഞാൻ ഈ വിവാഹത്തിന് സമ്മതിക്കത്തില്ല എന്ന് കട്ടായം പറഞ്ഞു. അത് കേട്ടപ്പോ സേതുവിന് പിന്നെ എന്ത് ചെയ്യണമെന്നറിയില്ല. സേതു ഒന്നും മിണ്ടാതെ അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. അതിനുശേഷം പൂർണിമയുടെ അടുത്ത് വന്ന് കാര്യങ്ങളൊക്കെ പറയണം. അപ്പോഴേക്കും ഋതു ഇന്ദ്രനൊക്കെ അവിടെ ഉണ്ടായിരുന്നു, അച്ചു ഉണ്ടായിരുന്നു. അപ്പോഴേക്കും ഋതു പറഞ്ഞു, ഓഹോ, അപ്പൊ ഇനിയിപ്പൊ അമ്മ പോയി പല്ലവിയുടെ കാല് പിടിക്കണല്ലേ ഈ കല്യാണം നടക്കണമെങ്കിൽ? അതിന്റെ ആവശ്യം എന്താ? പല്ലവി മാത്രം പെണ്ണായിട്ട് ഇവിടെ ഉള്ളോ എന്നൊക്കെ പറയാണ്. അവള് കണ്ണിച്ചോരയില്ലാത്ത വർത്താനാ പറയുന്നേ. അവളുടെ ഇന്ദ്രനെ കല്യാണം നടത്താൻ വേണ്ടിയിട്ട് അവള് പല്ലവിയുടെ കാല് പോയി പിടിച്ച അവസാനം പല്ലവിയാണ് കാര്യങ്ങളൊക്കെ നടത്തി കൊടുത്തേ. പാലം കടന്നപ്പം അവള് പാലം വലിക്കുന്ന സ്വഭാവം കാണിക്കുവാണ്. അത് കേട്ടപ്പോ സേതുവിന് നല്ല ദേഷ്യമായി, ദേഷ്യം അതോടൊപ്പം തന്നെ സങ്കടമായി. ആ സമയത്ത് അച്ചു പറഞ്ഞു, അല്ല പല്ലവി ചേച്ചി പറഞ്ഞാൽ എന്താ തെറ്റിരിക്കണേ, ഒന്ന് ആലോചിച്ച് നോക്കിയേ. അമ്പത് പവന്റെ സ്വർണം കൂടി ഇനി വേണമെന്ന് പറഞ്ഞ ആരാ? ശരിക്കും പറഞ്ഞാല് അമ്മയല്ലായിരുന്നു അത് വേണ്ടെന്ന് പറയേണ്ടിയിരുന്നേ. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്ന ആരായിരുന്നു? അത് കേട്ടപ്പം ഋതു ഒന്നും മിണ്ടാതെ നോക്കുവാണ്. അപ്പോഴേക്കും അച്ചു പറഞ്ഞു, ഋതു നിന്റെ അമ്മായിമ്മ തന്നെ ഇവിടെ വന്ന് പറഞ്ഞേ അമ്പത് പവന്റെ കാര്യം പറഞ്ഞത്, പിന്നെ നീ ഇത്ര കിടന്ന് ചാടിക്കിടക്കേണ്ട കാര്യമൊന്നുമില്ല. ആ സമയം ഋതു പറഞ്ഞു, അല്ല അമ്പത് പവൻ കൊടുക്കാന്ന് പറഞ്ഞിട്ടല്ലേ? കൊടുക്കാന്ന് പറഞ്ഞല്ലോ, നിന്റെ അമ്മായിമ്മ വന്ന് പറഞ്ഞ് അങ്ങനെയൊക്കെ പൊന്നുമടത്തിന് അന്തസ്സിനും അഭിമാനത്തിനും ചേരുന്നാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം അവർക്ക് വേറെ നിവൃത്തിയില്ലാത്തോണ്ട് അവര് സമ്മതിച്ചല്ലേ. അത് കേട്ടപ്പം ഇന്ദ്രൻ ഋതുവിനെ ഒന്ന് നോക്കി. അപ്പോഴേക്ക് സേതു പറഞ്ഞു, ഇനി ഇതിന്റെ പേരിലൊരു വഴക്ക് വേണ്ട, ഞാൻ പല്ലവിയോട് പറഞ്ഞോളാം കാര്യങ്ങളൊക്കെ, ഇനി എന്റെ പേരിലൊരു വഴക്കിടും പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണ്ട എന്ന് പറഞ്ഞിട്ട് സേതു അങ്ങോട്ടേക്ക് എഴുന്നേറ്റ് പോവുകയാണ്. ഈ സമയത്ത് വല്ലാത്ത വിഷമത്തില് പല്ലവി ഇരിക്കുന്ന പല്ലവിയുടെ അടുത്തേക്ക് മൂന്നും മാഷും ശോഭയും വന്നിട്ട് ചോദിച്ചു, അല്ല മോളെ നീ ഇന്ന് കോളേജിൽ പോണില്ലേ? ഏ ഇല്ലച്ചാ, എനിക്കെന്തോ നല്ലൊരു മൂഡ് തോന്നില്ല. അല്ല നീ ലീവ് എടുത്ത് ഇങ്ങനെ ഇരുന്നാലോ? ഒരാഴ്ചയ്ക്ക് ഞാൻ ലീവിന് അപ്ലൈ ചെയ്തിട്ടുണ്ട്, ഒരാഴ്ചയും കൊണ്ട് നിന്റെ എല്ലാ കാര്യങ്ങളും ശരിയാകുമോ? അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, നോക്കാച്ചാ, നോക്കിന്ന് പറഞ്ഞിട്ട് കാര്യമില്ല മോളെ, നിന്റെ ജീവിതമാ അറിയാലോ. ഈ പറയുന്ന പൊന്നുമടത്തിലെ പൂർണ്ണ ചോദിച്ചിട്ടില്ല ശ്രീധരൻ കാര്യങ്ങളൊന്നും. പക്ഷെങ്കിൽ ആ രാജലക്ഷ്മി അതിന്റെ പിന്നില് അറിയാലോ, ഈ കല്യാണം മുടക്കാൻ വേണ്ടി അവർ ഓരോന്നൊക്കെ ചെയ്തോണ്ടിരിക്കണേ. അത് നീ എന്താ മനസ്സിലാക്കാതെ പോയത്? പക്ഷെ പല്ലവി അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. പല്ലവി പറഞ്ഞു, അമ്പത് പവൻ സ്വർണം കൊടുത്തിട്ട് എനിക്ക് ഈ കല്യാണം വേണ്ടച്ചാ. ശോഭ പറഞ്ഞു, മോളെ അങ്ങനെയല്ല, അമ്പത് പവൻ കൊടുത്തിട്ടാണെങ്കിൽ ഈ കല്യാണം നടത്തിയേ മതിയാവുള്ളൂ. ഞങ്ങൾക്ക് നീയാണ് വലുത്. അത് മാത്രമല്ല പൊന്നും മടത്തി വെച്ച് കൊടുക്കാന്ന് വാക്ക് പറഞ്ഞാലേ അപ്പൊ പിന്നെ കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അതിന്റെ ആവശ്യമില്ല. വാക്ക് പറഞ്ഞാലും കുഴപ്പമില്ല. പുണ്യാമ്മ ഇവിടെ ഒന്ന് പറയട്ടെ, സ്ത്രീധനം വേണ്ട അല്ലെങ്കിൽ അമ്പത് പവൻ വേണ്ടാന്ന് പറയട്ടെ. അതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് ഈ കല്യാണമായിട്ട് മുന്നോട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. ആ സമയത്ത് ആ സേതു വല്ലാത്ത വിഷമത്തില് സിറ്റോട്ട് നിൽക്കുകയാണ്. അപ്പോഴേക്കാണ് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വരുന്നത്. ഇന്ദ്രൻ വന്നിട്ട് ചോദിച്ചു, ആഹാ നീ എന്തോ ഭയങ്കര ആലോചനയാണല്ലോ. ഓ കല്യാണത്തെക്കുറിച്ച് ആലോചിച്ചോണ്ടിരിക്കുമായിരിക്കില്ലേ, നിന്റെ പല്ലവിയെക്കുറിച്ച് ആലോചിച്ചോണ്ടിരിക്കുമായിരിക്കും. ഇത് കേട്ടപ്പോ സേതു ഇന്ദ്രനെ ഒന്ന് രൂക്ഷമായിട്ട് നോക്കി. പിന്നീട് സേതു ചോദിച്ചു, നിനക്ക് എന്താടാ വേണ്ടേ? എന്ത് വേണം നീ എനിക്ക് തരുവോ? ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, തരൂടാ ഞാൻ തരും. എടാ നിന്റെ കല്യാണം നടക്കാൻ പോകുന്നില്ല, പിന്നെ നീ എന്തിനാടാ മനക്കോട്ട കെട്ടിക്കൊണ്ടിരിക്കണേ? നടക്കാൻ പോകുന്നില്ല കല്യാണത്തെക്കുറിച്ച്. അല്ലെങ്കിൽ ഈ കല്യാണം നടന്നില്ലെന്നോർത്തുകൊണ്ട് നീ വിഷമിക്കണ്ടടാ, അവൾ ഒരു രണ്ടാം ഘട്ടല്ലേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സേതുവിനങ്ങോട്ട് പെരുത്ത് കയറി. സേതു എന്ത് ചെയ്യണം, അവന്റെ വയറിന്റെ രണ്ട് കുത്തു കൊടുത്തു. പിന്നീട് അവന്റെ കഴുത്ത് പിടിച്ചങ്ങ് തിരിച്ചങ്ങോട്ട് വെച്ചിട്ട് പറഞ്ഞു, ദേ ഇനി നിന്റെ വൃത്തികെട്ട നാവീന്ന് ഈ വാക്ക് വന്നാണ്ടല്ലോ നിന്നെ ഞാൻ പിടിച്ച് ഞാൻ തല്ലിക്കൊന്നു കളഞ്ഞ് എന്നെ സെപ്റ്റി ടാങ്കിലിട്ട് മൂടുള്ളൂ, എന്നെ കൊണ്ടത് ചെയ്യിക്കരുത്, പറഞ്ഞ കേട്ടല്ലോ എന്നും പറഞ്ഞിട്ട് അവനൊരു രണ്ട് കുത്തും കൂടെ കൊടുത്തിട്ട് അങ്ങോട്ടേക്ക് പോവാം. ഒരു നിമിഷം ഞെട്ടിപ്പോയി ഇന്ദ്രൻ. അത്രയ്ക്ക് പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല. പിന്നീട് ഇന്ദ്രന്റെ മനസ്സിൽ ചില പ്ലാനുകളും പദ്ധതികളും വരുവാണ്. ആ സമയം മൂത്തം മാഷ് വിഷമിച്ചിരിക്കുമ്പത്തേനും മാഷിൻ്റെ അടുത്ത് വന്നിട്ട് ശോഭ ചോദിച്ചു, അല്ല മാഷേ, മാഷ് എന്താ ഗുളിക കഴിക്കാത്തെ? ഞാൻ മറന്നുപോയി. ഇങ്ങനെ മാഷ് മറന്നു പോകുന്നല്ലോ, പെട്ടെന്ന് ഇത് എന്ത് പറ്റി? ഏ ഓരോരോ ചിന്തകളല്ലേ ശോഭ, ഇനിയിപ്പോ സ്വർണം ഉണ്ടാക്കണ്ടേ അതിനെക്കുറിച്ച് ഓർത്തിട്ട്. മാഷേ എനിക്കറിയാം മാഷിന്റെ വിഷമം എന്താന്ന്, പക്ഷെ നമ്മുടെ അഭിമാന പ്രശ്നമാണ്, നമുക്കിത് ഉണ്ടാക്കി കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, ഉണ്ടാക്കി കൊടുത്തല്ലേ മതിയാവുള്ളൂ എന്നങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ശ്രീഹരി അച്ഛൻ കൂടെ അങ്ങോട്ടേക്ക് വരുന്നേ. അവര് വന്നു കഴിഞ്ഞപ്പോ ശോഭ പറഞ്ഞു, ആ മോളെ കയറി വരാനൊക്കെ പറയണ. അല്ല എന്തിയെ പല്ലവി ചേച്ചി എന്തിയെ, അവളകത്തുണ്ട് എന്ന് പറയണ. അങ്ങനെ പല്ലവിയെ വിളിച്ചു. ഈ സമയത്ത് പല്ലവിയോട് അച്ചു ചോദിച്ചു, അല്ല എന്താ പല്ലവി ചേച്ചി എത്ര തവണ ഫോൺ വിളിച്ചു, ഒരു പത്ത് തവണ കൂടുതൽ വിളിച്ചു, എന്നിട്ട് എന്താ പല്ലവി ചേച്ചി കോൾ എടുക്കാത്തെ? അത് പിന്നെ ഞാൻ കണ്ടില്ലായിരുന്നു. കണ്ടില്ല എന്ന് കള്ളത്തരം പറയരുത് ചേച്ചി, അത് കാണാതെ പിന്നെ എന്തെടുക്കുമായിരുന്നു? അപ്പോഴേക്കും പല്ലവി ഒന്ന് നോക്കാതെ നോക്കുവാണ്, പക്ഷെ ഒന്നും മിണ്ടിയൊന്നുമില്ല. മൂത്തം മാഷ് പറഞ്ഞു, ഇപ്പൊ ഇവളെ ജീവിതത്തിൽ നിന്ന് എങ്ങനെ ഒളിച്ചോടാ എന്നതിനെക്കുറിച്ച് പഠിച്ചോണ്ടിരിക്കുക, എങ്ങനെ ഈ വീട്ടിൽ നിന്ന് ഓടിപ്പോവാന്ന്. അത് കേട്ടപ്പം അച്ചു പറഞ്ഞു, അതിന്റെയൊക്കെ ആവശ്യമുണ്ടോ പല്ലവി ചേച്ചി? എനിക്കറിയാം പല്ലവി ചേച്ചിയുടെ മനസ്സെന്താന്ന്. എന്റെ അമ്മയോ അല്ലെങ്കിൽ ഞാനോ സേതുവേട്ടനോ ആരെങ്കിലും സ്ത്രീധനത്തെക്കുറിച്ച് പറഞ്ഞോ, അമ്പത് പവനെ കുറിച്ച് പറഞ്ഞോ? ഇല്ലല്ലോ. പിന്നെ ചേച്ചി എന്തിനെങ്ങനെ വാശി പിടിക്കണേ? പല്ലവി പറഞ്ഞു, അല്ല ആ രാജലക്ഷ്മി അവിടെ വന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം ആർക്കെങ്കിലും എതിർത്ത് പറയാൻ തോന്നിയോ? പൂർണ്ണാമ്മ പോലും ഒന്നും പറഞ്ഞില്ലോ. എന്റെ മകനത് വേണ്ടാന്ന് പറഞ്ഞാൽ വേണ്ട. ശരിക്കും പറഞ്ഞാൽ എന്റെ അച്ഛനും അമ്മയും നാണം കെട്ടല്ലേ അമ്പത് പവൻ കൊടുക്കാന്ന് പറഞ്ഞ് എന്റെ ജീവിതത്തിന് വേണ്ടിയിട്ട്. അതെനിക്ക് സഹിക്കാൻ പറ്റുന്നതിന് അപ്പുറം വെച്ചു. അച്ചു പറഞ്ഞു, ആ ഇന്ദ്രന്റെ മനസ്സിലെ വിചാരം എന്താണെന്നറിയോ? ഈ കല്യാണം എങ്ങനെയും മുടക്കണം. കല്യാണം മുടക്കാൻ വേണ്ടിയിട്ടാണ് അവനെ കാണിച്ചു കൂട്ടുന്നൊക്കെ. ഒരു പക്ഷേ പല്ലവി ചേച്ചി ഈ കാര്യത്തിൽ വാശി പിടിച്ചിരിക്കുകയാണെങ്കിൽ കല്യാണം മുടങ്ങുമല്ലോ, അതാ അവന് വേണ്ടത്. അപ്പം ചേച്ചി ഇതിന്റെ പിന്നാലെ ഇങ്ങനെ പോകേണ്ട കാര്യമുണ്ടോ? ഈ കല്യാണം മുടക്കാൻ നോക്കുമ്പോ അവനിട്ട് പണി കൊടുക്കുകയല്ലേ ചെയ്യണ്ടേ? പിന്നെ ചേച്ചി എന്തിനാ അവനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കണേ?
അത് കേട്ടപ്പോ പല്ലവി പറഞ്ഞു, ഇല്ല, എനിക്ക് അവന്റെ ഇതൊക്കെ മനസ്സിലായി, അവന്റെ ഗൂഢലക്ഷ്യം എന്താന്ന് മനസ്സിലായി. അച്ചു പറഞ്ഞു, അതുകൊണ്ടാ പറഞ്ഞത് ഈ കല്യാണം നടക്കണം ചേച്ചി, ഒരുപാട് സ്വർണം പോലും ഇല്ലാതെ ചേച്ചിനെ കൈ പിടിച്ചു കൊണ്ടുപോകാനായിട്ട് സേതുവേട്ടനുണ്ടല്ലോ. പിന്നെ ചേച്ചി എന്തിനാ വിഷമിക്കണേ, ചേച്ചി ധൈര്യമായിട്ടിരിക്കുക, ഞങ്ങളൊക്കെ കൂടിയില്ലേ എന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചു. ശ്രീഹരി പറഞ്ഞു, അതേ പല്ലവിച്ചി, പല്ലവിച്ചി അങ്ങോട്ടേക്ക് വരണം, സേതുവേട്ടന്റെ ഭാര്യയായിട്ട്. അങ്ങനെ വന്നാൽ മാത്രമേ ഇന്ദ്രനിട്ട് ഒരു പണി കൊടുക്കാൻ പറ്റുള്ളൂ. പല്ലവി ചേച്ചി എന്നെ ഉപേക്ഷ വിചാരിക്കരുത്, ഞങ്ങളുടെ ഒരു അപേക്ഷയാ എന്നൊക്കെ പല്ലവിയോട് പറഞ്ഞു. പല്ലവിക്കും വല്ലാത്ത കൺഫ്യൂഷനായി. അങ്ങനെ അവരങ്ങോട്ട് പോയി കഴിഞ്ഞപ്പം മൂന്ന് മാഷ് പറഞ്ഞു, കണ്ടില്ലേ അവർക്ക് എത്ര സ്നേഹമാണ് നിന്നോട്. പക്ഷെ ആ രാജലക്ഷ്മി അങ്ങനെ വല്ലതും വന്ന് പറഞ്ഞു നോർത്തുണ്ട്, നീ അത് വിഷമിച്ചിരിക്കേണ്ട കാര്യമില്ല, പിന്നെ അമ്പത് പവൻ ഞങ്ങളുണ്ടാക്കി തന്നോളാം എന്നൊക്കെ പറഞ്ഞു. ആ സമയത്ത് ഇതിനെ പുറത്തു പോയിട്ട് വരുവാണ്. ഹൃദയ ചോദിച്ചു, അല്ല ജിത്തെ, ജിത്ത് ഇത് എവിടെ പോയതായിരുന്നു? ഞാനേ വീട് വരെ പോയി. ആ, അമ്മ ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടായിരിക്കും അങ്ങോട്ടേക്ക് പോയതല്ലേ, അമ്മേനെ മുഖം കാണിക്കാൻ പോയതായിരിക്കും. അതൊന്നുമല്ല, ലോക്കറിന്റെ കീ അവിടെ ആയിരുന്നല്ലോ, അതെടുക്കാൻ പോയതാ. ഇപ്പൊ എന്തിനാ ലോക്കറിന്റെ കീ? അതെ, നിനക്ക് കിട്ടിയ സ്വർണ്ണം ഉണ്ടല്ലോ, പത്തുനൂറ് പവനുണ്ടല്ലോ, അത് ലോക്കറിൽ ഇരിക്കുമല്ലേ. അതിന് അതിന് ഞാനൊരു അമ്പത് പവൻ ഇങ്ങ് എടുത്തെന്ന് പറയാ. അമ്പത് പവനെടുത്ത് എന്തിന്? അതെ, എനിക്കൊരു ആവശ്യമുണ്ട്, അതിന് വേണ്ടിയിട്ട്. അത് കേട്ടപ്പോൾ ഇത് പറഞ്ഞു, അതൊന്നും എനിക്ക് കുഴപ്പമില്ല ജിത്തെ, ഈ സ്വർണ്ണമൊക്കെ ഇടുന്നതിനോടും ഇതിനോടും എനിക്കൊട്ടും താല്പര്യമില്ല. എനിക്ക് എന്തുണ്ടെങ്കിലും അത് ജിത്തിനുള്ളതല്ലേ, അതുകൊണ്ട് ജിത്ത് അതെടുത്തോ, എനിക്കൊരാവശ്യത്തിന് വേണം. അതാ പറഞ്ഞേ, ജിത്തിന്റെ ആവശ്യം എന്താന്ന് വെച്ചാൽ ജിത്ത് അത് നിറവേറ്റിക്കോ, എനിക്കതിനകത്ത് കുഴപ്പമില്ല. അപ്പോഴേക്കും ഇന്ദ്രൻ പറഞ്ഞു, എൻ്റെ ആവശ്യം എന്താന്ന് പറഞ്ഞാല് ഒരു പക്ഷെ നീ ഞെട്ടും. അതെന്താ? അല്ല, പല്ലവിക്ക് സ്വർണം വേണ്ടേ, പല്ലവിയുടെ കല്യാണം നടത്താൻ അമ്പത് പവനും കൂടെ വേണ്ടേ, അപ്പൊ ആ അമ്പത് പവന് വേണ്ടിയിട്ടാ നിന്റെ ലോക്കറിലിരിക്കുന്ന സ്വർണം ഞാൻ എടുത്തേ. ഏ, സത്യമാണ് ജിത്തെ ഞാൻ പറയണേന്ന്. അതെ, നമുക്ക് രണ്ടുപേർക്കും കൂടെ ഈ സ്വർണം അവൾക്ക് കൊണ്ടേ കൊടുക്കണം, ഇതിന്റെ പേരിൽ കല്യാണം മുടങ്ങാൻ പാടില്ല. അല്ല ജിത്തെ, പെട്ടെന്നെന്താ ഇങ്ങനെ തീരുമാനം? പെട്ടെന്നല്ല, നിനക്കറിയാലോ പല്ലവി, എൻ്റെ അമ്മ കാരണമാണ് ഈ കല്യാണം മുടങ്ങണേന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും ഇരിക്കുന്നേ. എൻ്റെ അമ്മ സ്ത്രീധനം ചോദിച്ചോണ്ട്. എൻ്റെ അമ്മയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, പൊന്നുമടത്തിന്റെ അന്തസ്സിന് ചേർന്ന ഒരു ബന്ധവാ വരാൻ പോകുന്നെങ്കിൽ അവരതിൻ്റെതായ രീതി ചെയ്യണ്ടേ. അപ്പൊ പൊന്നുമടത്തിന് ഇത്രമാത്രം ആസ്തിയുള്ളപ്പോ അങ്ങനെ വേണ്ട ഒരു പെൺകുട്ടി കയറി വരാനായിട്ട് എൻ്റെ അമ്മ അത്രേ വിചാരിച്ചുള്ളൂ. പക്ഷെ എൻ്റെ അമ്മ എല്ലാവരും കൂടെ കുറ്റക്കാരിയാക്കി. അപ്പൊ അതുകൊണ്ട് ഞാൻ നോക്കിയപ്പോ ഈ അമ്പത് പവനും കൂടെ കൊടുക്കാന്ന് വെച്ചു. ആ സമയം ഋതു പറഞ്ഞു, ജിത്തെ, ജിത്തിന്റെ മനസ്സ് ഇവരാരും കാണാതെ പോയല്ലോ, എനിക്ക് മനസ്സിലാവും, അതുകൊണ്ടല്ലേ ഞാൻ ജിത്തിനെ സ്നേഹിച്ച് എന്നൊക്കെ ഇന്ദ്രനെ പുകഴ്ത്തി പറഞ്ഞിട്ട് ഞാൻ റെഡിയാവാന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് പോയി. ആ സമയത്ത് ഇന്ദിരേസ് ഇങ്ങനെ മനസ്സിൽ പറഞ്ഞു, എടി എന്താണെങ്കിലും ഈ സ്വർണ്ണം അവള് വാങ്ങില്ല, ഇത് വെച്ച് ഞാനൊരു കളി കളിക്കും, കണ്ടോ, നിന്നെ എന്താണെങ്കിലും അവളുടെ ശത്രുവാക്കും, നിങ്ങൾ രണ്ടുപേരും ശത്രുക്കളാവും, അതാണ് എനിക്ക് വേണ്ടത് എന്നൊക്കെ ഇന്ദ്രൻ മനസ്സിൽ വിചാരിക്കുവാണ്. പിന്നീട് കുറെ സമയം കഴിഞ്ഞപ്പോൾ രണ്ടുപേരും കൂടെ എഴുത്തുപുര വീട്ടിലേക്ക് ചെന്നു. ചെന്നപ്പം മാഷും ശോഭയും കൂടെ സംസാരിച്ചിരിക്കുക. ഋതി ചോദിച്ചു, അല്ല പല്ലവി ഇല്ലേ ഇവിടെ? ഉണ്ടെന്ന് പറയണ. അങ്ങനെ പല്ലവിയെ വിളിച്ചു. പല്ലവി വന്നു. പല്ലവി എന്നിട്ട് ചോദിച്ചു, എന്താന്ന് ചോദിക്കുകയാണ്. എന്താന്ന് പറഞ്ഞില്ല. ഇവർ രണ്ടുപേരും കൂടെ വന്നു. പല്ലവിയെ വിളിക്കാൻ പറഞ്ഞു. നിന്നെ വിളിച്ചെന്ന് മാഷ് പറഞ്ഞു.
പല്ലവി ചോദിച്ചു, എന്താ ഋതു കാര്യം എന്താന്ന് ചോദിക്കുകയാണ്. അതെ, ഞങ്ങളൊരു കാര്യമായിട്ട് വന്നാ. അല്ല കാര്യം എന്താ വെച്ചാ പറ. കാര്യം ജിത്ത് എന്താന്ന് വെച്ചാ പറയും. ആ സമയത്ത് ഇന്ദ്രൻ എഴുന്നേറ്റു. ഇന്ദ്രൻ എഴുന്നേറ്റിട്ട് പറഞ്ഞു, അല്ല ഇനിയിപ്പോ കല്യാണം നടക്കാനായിട്ട് അമ്പത് പവനും കൂടെ വേണ്ടേ? ഇതേ ഈ കവറിനകത്ത് ആ അമ്പത് പവനുണ്ട്, ഇത് വെച്ചോളാൻ പറയണ. പല്ലവി ഇതെന്തിനാ? അല്ല ഈ അമ്പത് പവൻ ഇല്ലാത്തതിന്റെ പേരിൽ ഇനിയിപ്പൊ പല്ലവിയും സേതും തമ്മിലുള്ള വിവാഹം മുടങ്ങാൻ പാടില്ല, അതുകൊണ്ടാണ് ഈ അമ്പത് പവനും കൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നേ. ഒരു നിമിഷം പല്ലവി ഇന്ദ്രനെ രൂക്ഷമായിട്ട് നോക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളാ കാണുന്നത്. എന്താണെങ്കിലും ആ സ്വർണം മേടിച്ച് ഇനി അവന്റെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞ് വിടുകയുള്ളൂ. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഇനിയിപ്പം നെക്സ്റ്റ് വീക്ക് പ്രമോയാ കാണാൻ പോകുന്നത്. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.